നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. എസ് ആർ എച്ചിൻ്റെ ആരാധകരെ കാത്തിരുന്നത്, കൊതിച്ചത് ഇതിനാണ്. അത് ലഭിച്ചിരിക്കുന്നു. അവരുടെ ടീം ഇൻ സ്റ്റൈൽ തിരികെ വിജയപഥത്തിലേക്ക് എത്തിയിരിക്കുന്നു. തുടരൻ തോൽവികൾ കൊണ്ട് വലിയ വിമർശനങ്ങൾ, അവരുടെ ബാറ്റർമാരുടെ മികവ് എവിടെ പോയി എന്നുള്ള ചോദ്യങ്ങൾ എല്ലാത്തിനും ഇതാ ഉത്തരവായിരിക്കുന്നു. അഭിഷേകിൻ്റെ തീക്കാറ്റായുള്ളൊരു ബാറ്റിംഗ് പ്രകടനം, അതിലാണ് ഇന്ന് അവർ വിജയിച്ച് കയറിയത്. പത്തൊമ്പത് പന്തിൽ നിന്ന് അർദ്ധ സെഞ്ചുറി, നാൽപ്പത് പന്തുകളാകുമ്പോൾ സെഞ്ചുറി, അങ്ങനെ തകർത്തടിച്ച് പൊളിച്ചടുക്കി ഒരു ഇന്ത്യൻ താരം I P എല്ലിൽ നേടുന്ന ഏറ്റവും ഉയർന്ന സ്കോറിലേക്ക് അദ്ദേഹം പോകുന്ന കാഴ്ചയും കണ്ടു. അൻപത്തിയഞ്ച് പന്തിൽ നിന്ന് പതിനാല് ഫോറുകളും പത്ത് സിക്സറുകളും അടക്കം ഇരുന്നൂറ്റി അൻപത്തി ആറ് പോയിന്റ് മൂന്ന് ആറ് സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം നൂറ്റി നാൽപ്പത്തി ഒന്ന് റൺസ് അടിച്ചിടത്താണ് S R H ഈ റൺമല താണ്ടിയിരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറായിരുന്നു വിജയലക്ഷ്യമെന്ന കാര്യം ഓർക്കുക. ആദ്യം ബാറ്റ് ചെയ്ത P B K S നിശ്ചിത ഇരുപത് ഓവറുകളിൽ ആറ് വിക്കറ്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് റൺസ് അടിച്ചപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ പതിനെട്ട് പോയിന്റ് മൂന്ന് ഓവറുകളിൽ രണ്ടേ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴിലേക്ക് കുതിച്ചെത്തിയ S R H എട്ട് വിക്കറ്റിൻ്റെ വമ്പൻ വിജയമാണ് ഇവിടെ നേടിയിരിക്കുന്നത്. പി ബി കെ എസിൻ്റെ ബാറ്റിങ്ങിൽ എടുത്തു പറയേണ്ട പ്രകടനം ശ്രേയസ് അയ്യരുടേത്. മുപ്പത്തിയാറ് പന്തുകൾ ആറ് ഫോറും ആറ് സിക്സും അടക്കം അദ്ദേഹം എൺപത്തിരണ്ട് റൺസാണ് അടിച്ചത്. അതുപോലെ അവരുടെ ഓപ്പണർമാർ രണ്ടുപേരും മികച്ച പ്രകടനം നടത്തി. Priyansh Arya ഒരിക്കൽ കൂടി വെടിക്കെട്ട്, പതിമൂന്ന് പന്തുകൾ രണ്ട് ഫോറും നാല് സിക്സും അടക്കം മുപ്പത്തിയാറ് റൺസ് അടിച്ചപ്പോൾ Prabhsimran Singh ഇരുപത്തിമൂന്ന് പന്തിൽ ഏഴ് ഫോറും ഒരു സിക്സും അടക്കം നാൽപ്പത്തിരണ്ട് റൺസ് അടിച്ചു. ഒടുവിൽ ഫിനിഷിംഗ് ടച്ച് വന്നത് Marcus Stoinis ഇൽ നിന്ന്. പതിനൊന്ന് പന്തുകളിൽ നിന്ന് ഒരു ഫോറും നാല് സിക്സും അടക്കം അദ്ദേഹം മുപ്പത്തിനാല് റൺസ് അടിച്ച് പുറത്താകാതെ നിന്നു. ഇതിൽ Mohammed Shami യുടെ കാര്യം എടുത്തു പറയണം. അദ്ദേഹം നാല് ഓവറിൽ എഴുപത്തിയഞ്ച് റൺസാണ് വിട്ടുകൊടുത്തത്. അത് ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾക്കൊരു സങ്കട കാഴ്ചയാണ്. ഏറ്റവും അധികം റൺസ് വിട്ടുകൊടുക്കുന്ന ഇന്ത്യൻ ബൗളർ എന്ന നാണക്കേട് റെക്കോർഡും അദ്ദേഹം ഇന്ന് സ്വന്തമാക്കി. അതേസമയം Harshal Patel നാല് ഓവറിൽ നാൽപ്പത്തിരണ്ട് റൺസിന് നാല് വിക്കറ്റുകൾ വീഴ്ത്തുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അപ്പം ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് വമ്പൻ സ്കോർ ചേസ് ചെയ്യണമെങ്കിൽ മികച്ച തുടക്കം കിട്ടേണ്ടതുണ്ടായിരുന്നു എസ് ആർ എച്ചിന്. മികച്ച തുടക്കമെന്നല്ല, കിടിലോൽ കിടിലൻ തുടക്കം തന്നെ ലഭിച്ചു. അവരുടെ ഓപ്പണർമാർ പിരിയുന്നത് പതിമൂന്നാമത്തെ ഓവറിൽ. അപ്പോഴേക്കും നൂറ്റി എഴുപത്തി ഒന്ന് റൺസ് അവർ അടിച്ച് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. Travis Head മുപ്പത്തേഴ് പന്തിൽ നിന്ന് ഒമ്പത് ഫോറും മൂന്ന് സിക്സും അടക്കം അറുപത്തിയാറ് റൺസ്. Abhishek Sharma അൻപത്തഞ്ച് പന്തിൽ നിന്ന് നൂറ്റി നാൽപ്പത്തി ഒന്ന് റൺസ്. Heinrich Klaasen പതിനാല് പന്തിൽ നിന്ന് ഇരുപത്തൊന്ന് റൺസുമായിട്ട് ഫിനിഷിംഗ് ടച്ച് കൊടുത്തു. Ishan Kishan ആറ് പന്തിൽ നിന്ന് ഒമ്പത് റൺസുമായിട്ടും പുറത്താകാതെ നിന്നു. അങ്ങനെ വമ്പൻ സ്കോർ പിന്തുടർന്നു, കിടിലൻ വിജയം സ്വന്തമാക്കിയിരിക്കുന്നു S R H. Video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.